ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് ഫ്രണ്ട്സ് അലർട്ടുകളെ കുറിച്ച് നിങ്ങളോട് പറയാനായിട്ടാണ്. അതായത് നേരത്തെ പതിനേഴാം തീയതി വരെ ഉള്ള അലർട്ടുകൾ വന്നിരുന്നു. ഇപ്പോൾ പതിനേഴാം തീയതിത്തെ അലർട്ട് മാറ്റി പ്രസിദ്ധീകരിച്ച് ഇരുപത്തി ഒന്നാം തീയതി വരെയുള്ള അലർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇന്നത്തെയും നാളത്തെയും അലർട്ടാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ അലർട്ടുകളെ കുറിച്ച് ഒന്ന് ഓടിച്ച് പറയാം. ഇന്ന് ഓറഞ്ച് അലർട്ട് ഉണ്ടായിരുന്നത് നാല് ജില്ലയിലായിരുന്നു. യെല്ലോ അലർട്ട് ഉള്ളത് ആറ് ജില്ലയിൽ, ഗ്രീൻ അലർട്ട് ഉള്ളത് നാല് ജില്ലയിലായിരുന്നു. അപ്പോൾ ഇനി നാളത്തെ അലർട്ടുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം ഓറഞ്ച് അലർട്ട് പറയാം. കോട്ടയം, ഇടുക്കി, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് നാളെ ഓറഞ്ച് അലർട്ട് ഉള്ളത്. ഇനി നാളെ യെല്ലോ അലർട്ട് ഉള്ളത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, മലപ്പുറം, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. ഇത്രയും ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ട് ഉള്ളത്. ഇനി നാളെ ഗ്രീൻ അലർട്ട് ഉള്ളത് തൃശ്ശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലാണ്. ഇതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയട്ടെ. കോട്ടയം ജില്ലയിൽ എല്ലാ വിനോദസഞ്ചാര മേഖലകൾ ഇരുപത്തിയൊന്നാം തീയതി വരെ നിരോധിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും പോകുന്നതിന് മുമ്പ് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡിവിഷൻ, അതായത് ഹരണം അറിയത്തില്ലെങ്കിൽ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം അതിന്റെ ലിങ്ക്. അപ്പോൾ അതെല്ലാവരും അറിയാത്തവർ കയറി കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.